നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് നിരവധി എ ടി എം കൊള്ളകൾ നടക്കുന്ന സമയമാണ് ഇപ്പോൾ. സുരക്ഷിതത്വമില്ലാത്ത മെഷീനുകളും സെക്യൂരിറ്റി ജീവനക്കാരുടെ അപര്യാപ്തതയും നിരവധി എ ടി എം കവർച്ചകൾ നടക്കുന്ന ഈ കാലത്താണ് തലസ്ഥാനത്ത് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിച്ച് കാർഡ് തിരിച്ചെടുക്കുമ്പോൾ കീബോർഡും സ്ക്രീനും സഹിതം ഉപഭോക്താവിന്റെ കയ്യിലേക്ക് വന്നു. തിരുവനന്തപുരം മരുതുംകുഴിയിൽ സിൻഡിക്കേറ്റ് ബാങ്കിന്റെ എ ടി എമ്മിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത്. എ ടി എമ്മിന്റെ മുകൾ ഭാഗമാണ് ഇളകി മാറിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇങ്ങനെയായാൽ നമ്മുടെ കാശുകൾക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത്? സാധാരണക്കാരന്റെ മുതൽ പണക്കാരന്റെ വരെ പണം ഇന്ന് എ ടി എമ്മുകളിലാണ്. അത്രത്തോളം മെഷീനുകളുടെയും സാങ്കേതികതയുടെയും വളർച്ച വലുതായി കഴിഞ്ഞു. അപ്പോഴാണ് തലസ്ഥാനത്തെ ഞെട്ടിച്ച ഈ സംഭവം നടന്നത്. ഉച്ചയോടെ പണമെടുക്കാനെത്തിയ ആൾ ഇടപാടിന് ശേഷം കാർഡ് പിൻവലിച്ചപ്പോഴാണ് മുകൾ ഭാഗം ഇളകി വന്നത്. ഉള്ളിലുണ്ടായിരുന്ന കീബോർഡും മൗസും അടക്കം ഉപകരണങ്ങളും പുറത്തെത്തി. മുകൾ ഭാഗം നേരത്തെ തന്നെ ഇളകി കിടക്കുകയായിരുന്നു എന്നാണ് സൂചന. എ ടി എമ്മിൽ പണം സൂക്ഷിക്കുന്ന താഴത്തെ അറ സുരക്ഷിതമാണെങ്കിലും ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ ചോർത്തിയോ എന്നാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എ ടി എം പൊളിഞ്ഞത് കണ്ടെത്തുന്നത് വരെ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും പണം നഷ്ടമായിട്ടില്ലെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു. പ്രാഥമിക പരിശോധനയിൽ മോഷണ സൂചനകളില്ലെങ്കിലും പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇത്തരം സുരക്ഷിതത്വമില്ലാത്ത ബാങ്കുകൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ നടപടി ഉണ്ടാകണം. കാരണം പട്ടാപ്പകൽ കുത്തിക്കൊലയും പിടിച്ചുപറിയും പകൽക്കൊള്ളയും നടക്കുന്ന ഈ കാലത്ത് വീടുകളിൽ പണവും സ്വർണവും സൂക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എല്ലാവരും ബാങ്കുകളെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ വിശ്വാസത്തോടെ ബാങ്കുകളിൽ ഞങ്ങൾ പണം നിക്ഷേപിക്കും? News desk Karma News.